ദാ ഇവൻ തന്നെ കള്ളൻ.
ആ കള്ളം, പച്ചക്കള്ളം. ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കോഴി കണ്ടിട്ട് പോലുമില്ല.
കോഴിയേ കണ്ടിട്ടില്ലെന്നോ? അയ്യട,
ഇല്ല, ഇന്നലെ രാത്രി ഞാൻ കോഴി കണ്ടതേ ഇല്ല. വ്യക്തിവൈരാഗ്യം കൊണ്ട് അവനെന്നെ കോഴിക്കള്ളനാക്കുന്നതാ.
അയ്യോ, ഇവൻ തന്നെയാണ് കള്ളൻ, ഞാൻ നേരിൽ കണ്ടതാ.
അങ്ങനെ ഒരാളെ മാത്രം സംശയിച്ചാലോ? വിശ്വസിക്കാൻ പറ്റിയ തെളിവുകൾ വല്ലതും ഉണ്ടോ?
ആ
തെളിവുണ്ട്.
എവിടെ?
ഇവന്റെ മുതുകിൽ ഏറുകൊണ്ടൊരു കലയുണ്ട്.
ഏ,
ആ ഇല്ല ഇല്ല ഇല്ല, പച്ചക്കള്ളം.
ഏതായാലും എല്ലാവരുടെയും വിശ്വാസത്തിന് വേണ്ടി ആ മുതുകൊന്ന് കാണിക്കുക.
ഇല്ല, എന്റെ മുതുകിൽ കലയേ ഇല്ല.
എടോ, ഇല്ലെങ്കിൽ താൻ തന്നെ പഠിക്കണേ. ആ ഷർട്ട് അഴിച്ച് കാണിച്ചാട്ടെ.
ഞാൻ പല്ലി കേട്ടിട്ടില്ല.
ഏയ്, മുതുകില് കലയുണ്ടോ നോക്കാൻ അതിനിപ്പം ബ്രേസർ ഇട്ടില്ലെങ്കിൽ എന്താ?
ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് തുണി അഴിക്കാൻ എനിക്ക് നാണക്കേടാ.
ഓ, ഇതിപ്പോ എന്റെ ചാരിത്രവും പോണം പരിശോധിക്കുന്ന പോലെയാ. പുറത്താനും പറയാ, ഷർട്ട് അഴിക്ക്.
എന്തായാലും തന്റെ ഷർട്ട് അഴിച്ചിട്ട് തന്നെ കാര്യം. അഴിക്കണം ഷർട്ട്.
അഴിക്കടാ, മര്യാദയ്ക്ക് അഴിക്കുന്ന നിനക്ക് നല്ലത്. ഞാൻ അങ്ങേ അറ്റം പോയ ഇന്ത്യൻ പ്രസിഡന്റാവും, ഇങ്ങേ അറ്റം വന്ന തനി തറയാണല്ലോ തെണ്ടി. അഴിക്കടാ.
നിങ്ങൾ കേൾക്ക്, ഞാനൊരു സത്യം പറയാം.
പറ പറ പറയട്ടല്ലേ?
എനിക്ക് മുതുകില്ല.
എന്നാ മുതുകില്ലാത്ത ജന്തുവിന്റെ മുതുക് എനിക്കൊന്ന് കാണാൻ. അഴിക്കണം, അഴിക്കണം. പിടി പിടി, എല്ലാവരും കൂടി വാ.
ഞങ്ങളിങ്ങനെ കുറെ കാലമായിട്ട് നോക്കി നടക്കല്ലടാ.
നോക്കി നോക്കാതെ അങ്ങോട്ട് ചെല്ലു. പിടി, വിടരുത്, വിടരുത്. ഓടിപ്പിടി, ഓടിപ്പിടി, ഓടിപ്പിടി. കോമണ കോണകം.
പൊട്ടിക്കരുത്. ഞാനല്ല കോഴിയെ പൊട്ടിച്ചത്, ഞാനല്ലടാ പട്ടി. അയ്യോ അയ്യോ, ഓടിയത്. അയ്യോ. ഒരു പാവം നിരപരാധിയെ നാട്ടുകാർ ചേർന്ന് ഈ പരുവത്തിലാക്കി. പക്ഷെ സത്യാവസ്ഥ ചേട്ടനെങ്കിലും വിശ്വസിക്കണം.
ഒടേ തമ്പുരാൻ ആകാശത്തിറങ്ങി വന്ന് നിന്നെ ചൂണ്ടി കള്ളനാണ് എന്ന് പറഞ്ഞാൽ പോലും ഞാൻ വിശ്വസിക്കൂല. പക്ഷേ ഇതെനിക്ക് വിശ്വസിച്ചേ പറ്റൂ.
അയ്യോ, ഞാൻ കള്ളനല്ല, സത്യസന്ധനായ ഒരു നിരപരാധിയാണ്.
എടാ നിരപരാധിയുടെ മോനെ, അന്ന് ഉച്ചയ്ക്ക് പുഴുങ്ങിയ കോഴിമുട്ടയും പൊരിച്ച കോഴിയിറച്ചിയും മൂക്കറ്റ നക്കി നക്കി തിന്നേച്ച് അന്ന് രാത്രി തന്നെ ഇവിടെ വന്ന് കോഴിയെ മോഷ്ടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
സത്യമായിട്ട് ഞാൻ കോഴിയെ മോഷ്ടിക്കാൻ വന്നതല്ലായിരുന്നു.
പിന്നെ നട്ടപ്പാതിരയ്ക്ക് കോഴിക്ക് തീറ്റ കൊടുക്കാൻ വന്നായിരുന്നോടാ കുറുക്ക?
എന്നെ വിശ്വസിക്കൂ, ഞാൻ ആരെ പിടിച്ചു വേണമെങ്കിലും സത്യം ചെയ്യാം.
നിർത്ത്, വ്യക്തമായ തെളിവുണ്ട്. മുതുകിലെ കലയല്ല എന്റെ തെളിവ്. കാണണോ നിനക്ക്?
മീനാക്ഷി, മീനു,
ഈ ഡയറി തന്നെയല്ലേ? എന്താ മിണ്ടാത്തത്? സംഭവം നടന്ന അന്ന് രാത്രി ഈ വീട്ടുപറമ്പിൽ നിന്നും കണ്ടുകിട്ടിയ തൊണ്ടിയാണിത്.
അത് പിന്നെ
മിണ്ടിപ്പോരുത്. പെണ്ണുങ്ങളെ പോറ്റുന്ന കോഴികളെ മോട്ടിക്കുന്നതിനേക്കാൾ അന്തസ്സായി ഏതെങ്കിലും ബാങ്ക് കൊള്ളയടിച്ചുവിട്രാ. എന്നാ എന്റെ കുന്തം.
കൊണ്ടാ തന്നെ ഒരു കുറുക്കന്റെ ലക്ഷണ.
എന്റെ തൊഴിലാണ് സത്യം.
നിർത്ത്. തൊഴിൽ പിടിച്ചാണ് സത്യം ചെയ്യുന്നതെങ്കിൽ ഡയറി പിടിച്ചല്ല സത്യം ചെയ്യേണ്ടത്, കോഴിയെ പിടിച്ച് സത്യം ചെയ്യണം. കോഴിയാണ് സത്യം. ഇറങ്ങി പോടാ അവിടുന്ന്. ഏ, ഏ, ആളെ പഠിപ്പിക്കാ. തനി കുറുക്കൻ തന്നെയല്ലേ?
വത്സലെ, നീയെങ്കിലും എന്നെ വിശ്വസിക്കും, ഞാൻ കള്ളനല്ല.
കുഞ്ചേട്ടൻ കണ്ടതല്ലേ?
ആ മഹാഭാവി പാവം ചെയ്യാത്തവനെയാണ് കല്ലെറിഞ്ഞത്.
എഫോനൊപ്പം എക്സ് കൂടി ചേർത്ത പൂർണ്ണമായെന്ന് ഇപ്പൊ ബോധ്യായി.
നെഞ്ചു പൊളർന്ന് മസ്തിഷ്കം പുറത്തെടുത്താലും വിശ്വസിക്കുകയില്ലാന്ന് വെച്ചാൽ എന്റെ നിരപരാധിത്വം കാലം തെളിയിക്കും. അന്നതായി. അമ്മോ, അയ്യോ.
കാലത്തിന്റെ ഒരു പോക്കെ. പകലൊക്കെ എത്ര മാന്യന്മാരായിരുന്നു ഈ പിള്ളേര്.
പഠിപ്പുണ്ട്, പണിയെടുത്ത് ഇതിനിട്ട് ആരോഗ്യമുണ്ട്. എന്നിട്ട് ആരാൻ പോയിട്ടുന്ന കോയിനെ കട്ടിയിനിട്ട് വല്ല കാര്യമുണ്ടാ നമുക്കൾക്ക്?
ഇതുങ്ങളെല്ലാം പോറ്റുന്നതിന് പകരം നാല് വാഴ നട്ടെങ്കിൽ അതെങ്കിലും കുടുംബത്തിന് നേട്ടമുണ്ടായിരുന്നേനെ.
തല്ലുകൊള്ളാനുള്ള ആരോഗ്യം നേരത്തെ ഉണ്ടാക്കിക്കൊണ്ട് നന്നായി. കണ്ടില്ലേ തിന്ന് ചീർത്തിരിക്കണത്.
അത്താഴത്തിന് എന്നും ചിക്കൻ, പിന്നെ എങ്ങനെ ചീർക്കാതിരിക്കും?
എന്റെ ഓപ്പോള് പോറ്റിയ നാല് കോഴിയാ ഈ കുറുക്കന്മാര് തിന്നെ.
ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ. ആ കള്ളന്മാരെ വിശാലാക്ഷം വിശാലമായൊന്ന് കാണട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല്, ആ നാല് ഉണ്ട്. ഓർമ്മയുണ്ടോ ഈ മുതുക്? ഒരനശ്വര പ്രേമബന്ധം തീർക്കാൻ കല്ലിന്റെ രൂപത്തിൽ ധൂമകേതു പതിച്ചത് ഈ മുതുകത്തായിരുന്നു. പക്ഷേ സത്യം കാലം തെളിയിച്ചു. സ്നേഹപ്പാരകളായ എന്റെ നാട്ടുകാരെ, ഈ വിശാലാക്ഷൻ നിരപരാധിയാണെന്ന് ഇപ്പൊ ബോധ്യമായല്ലോ.
ക്ഷമിക്കണം, അന്ന് സത്യം അറിയാതെ ഒരുപാട് തല്ലി.
ഏയ് സാരമില്ല. എന്റെ ഇടത് കൈയുടെ യാപ്പ് തകർത്തിട്ട് ഇപ്പൊ ക്ഷമ ചോദിക്കുന്നു. ഇനി ക്ഷമ തന്റെ അച്ഛൻ തരും. കുഴിയാനയെയും ഗുരുവായൂർ കേശവനെയും ഒരുപോലെ കാണാനുള്ള മനസ്സുണ്ടാവണം. അവനാണ് യഥാർത്ഥ മനുഷ്യൻ. എഫ് ഒയിനോടൊപ്പം എക്സ് ചേർത്താലുള്ള അർത്ഥം ഇപ്പൊ മനസ്സിലായല്ലോ. ഫോക്സ്, മലയാളത്തിൽ പറഞ്ഞാൽ കുറുക്കൻ.
എന്താ എന്താ അവിടെ?
അയ്യോ കുട്ടി അറിഞ്ഞില്ലേ, കോഴിക്കള്ളന്മാരെ പിടിച്ചു. അന്ന് മോളുടെ വീട്ടിൽ വെച്ച് കറണ്ട് തട്ടിച്ചാവേണ്ട സാധനങ്ങളായിരുന്നു. ഇന്നലെ രാത്രി പ്രസിഡന്റാ പിടിച്ചത്. ആ മോള് പോയി കണ്ടിട്ട് വാ.
ഒന്ന് മാറി നിന്നേ, ആ കുട്ടി ഒന്ന് കാണട്ടെ. കണ്ടോളൂ.
ആ കുട്ടി എന്തിനാ ചിരിച്ചിട്ട് പോയത്?
എന്താ സന്ധ്യ?
കോഴിക്കള്ളന്മാരെ പിടിച്ചു കെട്ടിയിട്ടിരിക്കുക.
കോഴി?
അയ്യോ, കരിഭൂതം വരുന്നുണ്ട്.
കാഴ്ചക്ക് ഇങ്ങനെ നാട്ടിൽ വക്കീലും പോലീസും ഉണ്ടായിട്ട് എന്താ കാര്യം? കള്ളനെ പിടിക്കാനും കെട്ടിയിടാനും പ്രസിഡന്റ് തന്നെ വേണ്ടി വന്നു.
പ്രസിഡന്റ് എവിടെ?
ചായക്കടയിലുണ്ട്.
ഒന്നുകൂടി സ്റ്റൈലാവായിരുന്നു ഒരു ചീപ്പും കണ്ണാടി ഉണ്ടായിരുന്നെങ്കിൽ. ആ രണ്ട് ചീപ്പ് കൂടെ ഉണ്ടല്ലോ അല്ലേ? ആ നിക്ക് നിക്ക്, വളരെ സ്റ്റാൻഡേർഡ് ആയിരിക്കണം. Please open the door.
ഡോറല്ല, gate.
ആ ഗേറ്റും ഗേറ്റ്. Please follow me.
എന്നെ കൂടി അപ്പുറത്തേക്കിട്ട് വാലെടുക്കടാ.
മുകളില് മുകളില് അവിടെ അല്ല, ടെറസിന്റെ മുകളിലോ.
എവിടെ?
ഇത് മൂത്തതാ, ഇത് ഇളയത്.
ചേട്ടോ ചേട്ടാ, പട്ടി കടിക്കോ? ഒരയ്ക്കുന്നോണ്ട് ചോദിച്ചതാ.
ഇങ്ങനെ പോരെ, പട്ടി കടിക്കൂല.
കടിക്കില്ലേ പിന്നെ എന്തിനാ വളർത്തുന്നേ?
പട്ടാ പകല് കുറുക്കന്മാര് ഈ വേഷത്തിൽ വന്നാ പിന്നെ ഏത് പട്ടിയാ കൊരക്കാതിരിക്ക? കൊരക്കാതെ പട്ടി. ഇവരാ പണിയൊക്കെ നിർത്തി.
ഹലോ.
പട്ടിക്ക് വരെ ഇഷ്ടമില്ലാണ്ടായി.
മുതലാളി.
ഏ കടിക്കൂല, കൊര മാത്രമേ ഉള്ളൂ. കവലെ പിടിച്ച് കെട്ടിയിട്ടപ്പോ കാണാൻ കഴിഞ്ഞില്ല. നല്ല രസമായിരുന്നു ഇവിടുത്തെ സന്ധ്യക്കുഞ്ഞ് പറഞ്ഞു. ആ ഈ ചെറുപ്പക്കാരൊക്കെ കവലെ കെട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം?
ആ മനസ്സിലായി.
അതിനൊക്കെ ഒരു സുഹൃതം ചെയ്യണേ. എന്റെ ചെറുപ്പത്തിൽ ഞാൻ ഇതുപോലെ
വക്കീൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. മോളുടെ അച്ഛൻ മില്ലിപ്പോയതാ, ഇപ്പൊ വരും. ഇങ്ങോട്ട് കയറിയിരുന്നോളൂ.
ഇടാൻ പെട്ടേനേക്കാളും പാടാണ് ഊരാൻ. ഓ ഇനി വേണ്ട. നല്ല സ്ത്രീയല്ലേ?
മൂപ്പ് കുറവാ.
അവർക്കോ?
ഏ പഴയ പോലെ കായ്ക്കണില്ല.
നാരായണ,
ദേ വിളിക്കുന്നു വിളിക്കുന്നു.
ഏ ഓ
നമ്മുടെ കോഴികളെവിടെ? സൂക്ഷിക്കണം കേട്ടോ, കുറുക്കന്മാരൊക്കെ ഉള്ളതാ.
റാങ്ക് ലിസ്റ്റ് പേരുള്ള എൻ്റെ ഒരു ഗതികേടേ.
ഏ എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, കാലത്തെ റെയ്ഡ് പാർട്ടികളോ? ഇൻകം ടാക്സും സെയിൽ ടാക്സും എല്ലാ പണ്ടാരങ്ങളും ഉണ്ടെന്നാ തോന്നണേ. പ്രഷറും ഷുഗറും പൈൽസും ഒക്കെ ഒരുമിച്ച് വന്ന പോലെ. ആരും കാണുന്നില്ല. ഒന്ന് രണ്ട് up, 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 ആ. അയ്യോ അയ്യോ.
അയ്യ, വരുന്നത് കണ്ട പെണ്ണ് കാണാൻ വന്നാലേ.
ദാ കോഴിമുട്ട ഇഷ്ടല്ലേ? എന്താ കഴിക്കാറില്ലേ?
ഇമേജ് കംപ്ലീറ്റ് പോയി. ഇനി ഇവിടെ കോട്ടും സൂട്ടും ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. എന്താടാ നോക്കുന്നത്? വേണമെങ്കിൽ എടുത്ത് കഴിക്ക്.
എടാ, ഇത് കംപ്ലീറ്റ് കോഴിക്കുഞ്ഞുങ്ങളായിട്ട് എനിക്ക് തോന്നണത്.
മണ്ണാങ്കട്ട വേണേ തിന്നടാ.
അല്ല, ഇതെവിടുന്ന ഈ വഴി?
നമ്മൾ പരിപാടിയിൽ ആവോടി എല്ലാം ഒളിപ്പിച്ചോ?
എന്തോന്ന് ഒളിപ്പിക്കാൻ?
എടി മൂദേവി, പണ്ടവും പണമൊക്കെ പത്തായത്ത് വെക്കേ. പുറത്തിരിക്കുന്ന ആരാന്നറിയാവോ?
അയ്യോ പാവങ്ങളാ, കോഴികളെ അല്ലാതെ പണ്ടവും പണമൊന്നും അവര് മോഷ്ടിക്കില്ല.
കോഴികളോ?
മനസ്സിലായില്ലേ നിങ്ങക്ക്? ഇന്നലെ വക്കീല് പറഞ്ഞ പിള്ളേരാണത്.
പിടി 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 പിടി. ആ വിഴുങ്ങിക്കോ? വിഴുങ്ങിയോ?
വിഴുങ്ങി.
ഇനിയിപ്പൊ എന്നെയും വിഴുങ്ങുവോ? കാഴ്ചക്ക് വലിയ ആഫീസർമാരെ പോലെ ഉണ്ടല്ലോ. ദേ വക്കീല് നിർബന്ധിച്ചുകൊണ്ടാ ഞാൻ സമ്മതിച്ചേ. ഇവിടെ എന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ വെട്ടൊന്ന് മുറി രണ്ട്, മനസ്സിലായോ? പിന്നെ കഴുത്തേലെ ഈ ബെൽറ്റ് വേണ്ട, ഇതില്ലേലും തളയ്ക്കാലോ. ദേ ഇതുപോലെ നേരും നെറിയുള്ള വേഷം ഇട്ടാ മതി. എന്താ പേര്?
കുഞ്ചു.
കൊഞ്ചോ?
അല്ല, കുഞ്ചു. രമേശ് എന്നാ ശരിയായ പേര്.
തന്റെയോ?
സുരേശൻ.
തെറ്റിയതാണോ?
അല്ല, ശരിയായ പേരാ.
ഞാൻ എം സി പ്രകാശൻ. റാങ്ക് ലിസ്റ്റിലൊക്കെ പേരുണ്ട്.
അതെന്താ പേര്?
അതും എം സി പ്രകാശൻ തന്നെയാ.
പേരൊക്കെ കൊള്ളാം, പ്രവൃത്തി എനിക്കറിയേണ്ടത്. വാ, ഇവിടെ തന്നെ ഓഫീസ്.
മുട്ടയെങ്കി മുട്ട കിട്ടിയത് തട്ടാം. ഇത് ഓഫീസോ തൊഴുത്തോ?
ഏ കണക്കുകളൊക്കെ പോറ്റി വീട്ടിൽ വെച്ചാ നോക്കിക്കൊണ്ടിരുന്നതേ. പിന്നെ നിങ്ങളടുത്താകുമ്പോ ഫയലുകൾ വിശ്വസിച്ച് നയിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ? ആ ഈ അലങ്കാരപ്പണിയൊക്കെ മോളുടെ വകയാ. ഇതിലാരാ ഡ്രൈവർ?
ഞാനാ.
ഈ വേഷമൊക്കെ മാറ്റി നാളെ മുതൽ ഡ്രൈവറെ കുപ്പായിട്ട് വന്നാ മതി. പിന്നൊരു കാര്യം, കണക്ക് കൃത്യമായിരിക്കണം. ഒരു പൈസ പോലും മോഷ്ടിക്കരുത്. കൊച്ചു രീതി കള്ളത്തരം കാണിച്ച് കാണിച്ചാണ് വലിയ കള്ളന്മാരായി തീരുന്നത്.
ശരിയാ, മുതലാളി തന്നെ എത്ര എളിയ തോതിലായി ഈ പണി തുടങ്ങിയെന്നറിയാമോ?
ഓടാ അവിടുന്ന്.
സോഡയോ ഇപ്പൊ കൊണ്ടുവരാം.
ചെവി കേട്ടുകൂടാ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പണി തുടങ്ങി.
എനിക്കല്ലോ അവന്.
അയ്യോ സോറി കേട്ടോ.
Site for Murali's poultry farm. ഉഗ്രനായിട്ടുണ്ട്. ഇനി എന്താ വേണ്ടേ?
ഇനി ഒരു അൻപതിനായിരം രൂപയെങ്കിലും നെറ്റ് ക്യാഷ് കൈ വേണം. ബാക്കിയെല്ലാം ഓക്കെ.
ഇന്നത്തെ കാലത്ത് ഫിഫ്റ്റി മണീസ് ഒക്കെ ഒരു പ്രശ്നമാണോ?
എന്താ തരപ്പെടുത്താൻ പറ്റുമോ?
സോറി, ഞാൻ അല്പ ടൈറ്റാണ്.
എപ്പോഴാ ലൂസാവുക? എടോ, കക്ഷത്തിൽ ഈ ഡയറിയും വെച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ ആയല്ലോ. അല്ല, തനിക്കൊരു മാസം എന്ത് കിട്ടും?
പെണ്ണിന്റെ വയസ്സും ആണിന്റെ വരുമാനവും പുറത്തു പറയുന്ന, എന്നാലും താനായതുകൊണ്ട് ഞാൻ പറയാം, ഒരു ടെൻ തൗസൻഡ് എല്ലാ മാസവും ഞാൻ ഏൺ ചെയ്യും.
ഈ ടെൻ തൗസൻഡ് എന്ന് ഉദ്ദേശിച്ചത് പത്തായിരത്തിന്?
അതെ, എന്താ സംശയം?
സംശയമൊന്നുമില്ല, പക്ഷെ അതിനൊരു പൂജ്യം ഞാൻ എടുക്കും.
എടുത്തോ. ഏ, അപ്പൊ ആയിരം? അയ്യോ, അത് പോരാ, അത് പോരാ,
എങ്കിൽ ഒന്നിന്റെ സ്ഥാനത്ത് രണ്ട് ചേർത്ത് നമുക്കതിന് രണ്ടായിരം എന്ന് വിളിക്കാം. അതുപോരെ വിശാലാക്ഷ?
അത് പോരാ മുരളി, മൂവായിരം ഒന്നെങ്കിലും വിളിക്കണം.
കാമുകിയെ ഇംപ്രസ് ചെയ്യിക്കാൻ പറയുന്ന കള്ളക്കണക്കുകളൊക്കെ എന്നോട് പറയരുത്, മനസ്സിലായോ? അല്ല, തന്റെ പ്രേമമൊക്കെ ഏതുവരെ?
വിധിയുള്ളവന് എന്നായാലും നിധി കിട്ടുമെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ.
പ്രേമത്തിന് കണ്ണില്ല കാതില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ശരീരവും ആവശ്യമില്ലെന്ന് ഇപ്പഴാ മനസ്സിലായത്.
ആഹാ.
കുഞ്ചു ഇപ്പൊ എങ്ങനെ?
കഴുകാൻ ഒരുപാട് മുഖവും ചീകാൻ അല്പമാത്രം മുടിയുമുള്ള ആ കഷണ്ടിക്കാരനാണ് ഞങ്ങളുടെ ബന്ധത്തിന് മുന്നിൽ ഏറ്റവും വലിയ ചോദ്യചിഹ്നം.
എന്നാൽ ഈ ആശ്ചര്യ ചിഹ്നത്തിന് ഒഴിഞ്ഞു മാറി നിൽക്കാതെ നേരിട്ട് കുഞ്ചുനോട് ചെന്ന് പറഞ്ഞൂടെ?
ഏ
എന്താ തല്ലൂന്നുള്ള പേടിയാ?
ഏയ്, പേടിയൊന്നുമില്ല.
ഈ ശരീരം കണ്ടാലേ അങ്ങനെ ഒരു സാഹസത്തിന് ആരും മുതിരില്ല. എടോ, വത്സലെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്ന് നേരിട്ട് ചെന്ന് പറ.
കാമുകിക്ക് ഭാര്യയാവാൻ സമ്മതം, പക്ഷെ ആങ്ങളയ്ക്ക് അളിയനാവാൻ വയ്യ. ആ സമ്പ്രദായം ശരിയല്ലല്ലോ. ഇതിന്റെ പേരിൽ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നേരിട്ട് എന്ന് ഏറ്റുമുട്ടാൻ തന്നെ തീരുമാനിച്ചു. ആഹാ.
കണ്ട തെണ്ടികളോടൊന്നും ഞാൻ സംസാരിക്കാറില്ല.
ആ, ഞാൻ സംസാരിക്കാറുണ്ട്, അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് പോകുന്നത്.
എന്റെ പെങ്ങളെ പെണ്ണ് ചോദിക്കാൻ നിനക്കെന്താ ഭ്രാന്തുണ്ടോ?
എന്താ ഭ്രാന്തന്മാർക്ക് മാത്രമേ പെങ്ങളെ കൊടുക്കോളൂന്നുണ്ടോ?
പെണ്ണന്വേഷിച്ച് വന്നിരിക്കുന്ന ഒരു മാന്യൻ. എടാ, നീയും കഴുതയും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളേ?
നീ ഞാനും തമ്മിലുള്ള വ്യത്യാസം അത് തന്നെ.
പോടാ പുറത്ത്.
പോകാം, പക്ഷെ ഒരു കാര്യം, എന്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഞാൻ നിന്റെ പെങ്ങളെ കെട്ടിയിരിക്കും.
അന്ന് ഞാൻ നിന്നെ തട്ടുവിടാ കൊക്കെ.
ആഹാ, ഒന്നുകിൽ ഞാൻ നിന്റെ പെങ്ങളുടെ ഭർത്താവ്, അല്ലെങ്കിൽ നിന്റെ കൊലയാളി. സൂക്ഷിച്ചോളൂ.
നീർക്കോലി.
എന്തെങ്കിലും ഒന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒരു നീർക്കോലി മതി അത്താഴം മുടക്കാൻ. പേടിക്കണ്ട, നിന്നെ തട്ടില്ല, പക്ഷെ അവൻ നിന്റെ പെങ്ങളെ കെട്ടും.
അങ്ങനെ സംഭവിച്ചാ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും.
എന്ത് ചെയ്യും? എന്നാ പിന്നെ അതാ നല്ലത്.
ഇൻകം ടാക്സിന്റെ പേപ്പർ അയച്ചു ആവോ?
ആ, അതിന് ഇനിയും സമയമുണ്ടല്ലോ. പതിനെട്ടാം തീയതി അല്ലേ സബ്മിറ്റ് ചെയ്യേണ്ടത്?
ഇലക്ട്രിസിറ്റി ഓഫീസിലെ പെറ്റീഷന്റെ കാര്യം.
ആ, അത് നാളെ എങ്ങനെ അയക്കാം.
പാടാ.
മുഴുവനും കേട്ടില്ല, എന്നാലും മനസ്സിലായി. ഇതിനെങ്ങനെ നിങ്ങൾക്ക് ധൈര്യം വന്നു?
അതെ, കേൾക്കുന്ന ചെവി ഏതാ?
എന്തോ?
കേൾക്കുന്ന ചെവി ഏതാന്ന്?
കടുക്കനിട്ട ഈ ചെവി.
ഇങ്ങൊന്നെ തന്തയ്ക്ക് പറഞ്ഞാ മതി.
നാരായണൻകുട്ടി,
ഇന്ന് ഇയാളെ
ആ എടുത്തോണ്ട് പോടും.
അല്ലെങ്കിൽ തന്നെ മിലിപ്പാവൻ വൈകി. നീ എവിടെ പോയി കിടക്കാടാ കരുതേ? ഉടനെ എടുക്കാൻ പറഞ്ഞിട്ട്.
കൊടേമായേ, കുറെ നേരായി ഞാൻ റോന്തിറ്റാൻ തുടങ്ങിയിട്ട്. എന്നാ കുന്തം.
ഞാൻ ജോലി പത്ത് കിളുത്തോ.
ഒരുപാട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. ചേച്ചി പറയുന്നത് പോലെ ഒക്കെ സമയദോഷം കൊണ്ടായിരുന്നു. അവളുടെ മനസ്സറിഞ്ഞപ്പോഴാ നിങ്ങളുടെ സ്നേഹത്തിന്റെ വ്യാപ്തി ഞാൻ അറിഞ്ഞത്.
ഇതെന്താ കാറ്റ് പോയോ? നീ എന്തൊന്നും മിണ്ടാത്തേ?
എന്തു പറ്റി? നീ എന്തിനാ കരയണേ? നീ വേറെ ആർക്കെങ്കിലും വാക്ക് കൊടുത്തോ?
പിന്നെ എന്തിനാ ഇങ്ങനെ കഴുതപ്പോലെ കരയണേ?
സന്തോഷം കൊണ്ട്.
ഓ, ആനന്ദാശ്രുവാണല്ലേ? കരഞ്ഞോളൂ കരഞ്ഞോളൂ, ഇഷ്ടം പോലെ കരഞ്ഞോളൂ.
വിരോധമില്ലെങ്കിൽ ഒരു ഉമ്മ ഇവിടെയും ആകാം.
അയ്യോ വക്കീലെ ചതിച്ചോ?
ക്ഷമിക്കണം, നിഷ്കളങ്കമായ എന്റെ ഗ്രാമത്തിൽ നിന്നും ആദ്യമായി പ്രമാദമായ ഒരു കേസ് എനിക്ക് കിട്ടിയപ്പോ ന്യായം നോക്കി വാദിക്കേണ്ടി വന്നു. എന്റെ മനസാക്ഷിയാകുന്ന കോടതി വിധിച്ച നീതി ഇവർക്കനുകൂലമായിരുന്നു.
ഒരാഴ്ച മുമ്പ് തന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു.
ആ പറഞ്ഞത് സത്യമാണ്. ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ആ നിൽക്കുന്നവരൊക്കെയാണ് സാക്ഷികൾ. മകളുടെ കല്യാണം വീട്ടുമുറ്റത്ത് പന്തലൊരുക്കി തന്നെ വേണമെന്നത് അമ്മയുടെ ആഗ്രഹമായിരുന്നു.
എന്തോ തോന്നിയാത്തോടെ കാണിച്ചേ.
പണവും വാങ്ങി വക്കീല് നമ്മളെ ചതിച്ചല്ലോ പ്രസിഡന്റ്.
ആരും ആരെയും ചതിച്ചിട്ടില്ല.
ഞങ്ങളിന്ന് പോലും ഒളിപ്പിച്ചു അല്ലേ?
ഒളിപ്പിക്കേണ്ടി വന്നു.
കേൾക്കാത്തതിനേക്കാൾ വലുതാണല്ലോ കാണുന്ന സത്യങ്ങൾ. ആ കൈ ഇങ്ങോട്ട് തന്നെ.
അത് തന്നെ ഇങ്ങോട്ടെന്താ? കണ്ണിൽ പോയത് ഊതിയെടുക്കാം, പക്ഷേ കരളിൽ കൊണ്ടത് ഊതിയെടുക്കാൻ പറ്റില്ല എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കൊടുക്കൈ.
കൊള്ളാം, വേഷം കെട്ടി വന്നവരൊക്കെ ഊച്ചാളികളായി. പക്ഷേ ആശിച്ചതും കൊണ്ടേ ഞാൻ പോകൂ.
ഒരു മയ്യത്ത് വന്നിട്ടേ.
സോറി വക്കീലേ. സമാധാനം സമാധാനം സമാധാനം.
അയ്യോ, വക്കീലായിരുന്നോ?
I P C ഇരുന്നൂറ്റി ഒന്ന്, മുന്നൂറ്റി നാല്, എഴുന്നൂറ്റി എട്ട്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി ഇരുപത്തിനാല്.
ഈ പഞ്ചായത്തിൽ ഇത്തരം സംഭവങ്ങൾ അനുവദിച്ചുകൂടാ.
മോനെ വേണ്ട,
ഇവിടെ കാണുന്നില്ലല്ലോ.
അതെ,
ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ഗോപാലിനെ കണ്ട അപ്പൊ തല്ലി കേട്ടോ. തല്ലണോ?
പ്രസിഡന്റ് അതിലേ വാ.
അയ്യോ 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 അളിയാ, ഓടി വായോ കുഞ്ചുളിയാ, ഓടി വായോ കുഞ്ചുളിയാ, അളിയാ.
ഗോപാലിനതാ
മുതലാളിയാണല്ലേ?
അയ്യോ ആള് മാറി, ഓടിക്കോ. ഗോപാലനല്ലേ? നാരായണ.
ആരും നിയമം കയ്യിലെടുക്കരുത്. സമാധാനം, ഇനി സമാധാനം വേണ്ട. ഞാനാടാ ആടുത്തോമടനിയൻ കോഴി പ്രകാശൻ. ഇത് സ്ഫടികം സെക്കൻഡ് സ്റ്റൈൽ. വേണ്ട.
ആ വരിക വരിക.
എടോ പ്രസിഡന്റ്, തന്റെ ഒരു ഒടുക്കത്തെ ഞാൻ പ്രസിഡന്റ് പ്രകാശം ഇങ്ങോട്ട് മാറി.
എന്നിട്ട് ഞാനാണ് ഉദ്ഘാടകനാണ്, പോൾട്രി ഫാമിന്റെ ഉദ്ഘാടനം പ്രസിഡന്റാണ് മോനെ. ഞാൻ നിങ്ങളെ ഭാഗത്ത്, ആ ചെക്കിന്റെ ഭാഗത്ത് ആരെയും ഇതാ ഇത് അവന്റെ ആൾക്കാരാ.
ഞാൻ പറയുന്നത് കേക്ക്.
പ്രസിഡന്റ്, പ്രസിഡന്റ്
എന്ത് ആൾക്കാരെ പ്രസിഡന്റ്? ഒന്ന് പോടാ, ഒന്ന് മാറി.
പ്രസിഡന്റ്, ഉദ്ഘാടനത്തിന് സമയമായി.
എല്ലാരും വരിക. അല്ലേ വക്കീലേ, വക്കീലേ, ഒരു ഭാഗത്തേക്ക് എനിക്ക് നമ്മ ആൾക്കാരൊക്കെ
ഉദ്ഘാടനത്തിന് സമയമായല്ലോ.
രക്ഷിക്കണേ, രക്ഷിക്കണേ.
സമയമായി.
അയ്യോ നാട്ടുകാരെ ഓടിവായോ, ദേ പെണ്ണിനെ കൊണ്ട് പോകുന്നേ.
പോകല്ലേ പോകല്ലേ.
എന്താടാ?
മുതലാളി, ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ആഗ്രഹമുണ്ട്, എന്നോടൊന്നും തോന്നരുത്.
എന്താ മോനെ? നീ പറ മോനെ.
നേരെ പൗൾട്രി ഫാമിലോട്ട് വിട്.
ഓക്കെ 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 ആ ശരി,
പ്രസിഡന്റ് കേറ്, ഇങ്ങോട്ട്
ആ
എല്ലാവരും കയറിയല്ലോ.
കേറ്.
ആ ശരി, ആ വിട്ടോ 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 വിട്ടോ.
കൂടെ വിടണേ ഡ്രൈവറെ.
പ്രസിഡന്റ് ഈ സാരിയൊക്കെ എടുത്ത് അകത്തിട്.
ഏ പന്തല് ഞാൻ പൊളിക്കും.
ആ നീ ബസ്സിന് വന്നാ മതി കേട്ടാ.
പ്രസിഡന്റ്, ബസ് കാശില്ല, ഞാൻ ജീപ്പിന്റെ മോളിൽ കയറിക്കോളാം, എന്നെ ഉപേക്ഷിച്ച് പോകല്ലേ.
അയ്യോ.
പോടും.